അത് നമ്മളത് ചെയ്യുന്നില്ലല്ലോ. നമ്മളാ വിഷയ ആ
ഒരു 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 എടി, ഞാൻ വിളിക്കാട്ടാ, ഞാൻ ഒരു ചെറിയ പരിപാടിയില്ല. ഒരു കാര്യം പറയണ വൈഫ് ഒന്ന് ആലോചിച്ച, നമ്മ അന്താരാഷ്ട്ര കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്. ഒരു കാര്യമില്ല. അത് പറ കാര്യം.
അല്ല ഇബാദ് ഭായി, ഇപ്പം നിങ്ങളെ വിളിച്ചതാരാ?
കാര്യം.
ഭാര്യയാണ്. നമ്മളെല്ലാവരും ചെയ്യുന്നൊരു വലിയൊരു തെറ്റാണ്, തിരുത്തേണ്ട തെറ്റാണ്. എന്തെന്നറിയോ? നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും വേണ്ടപ്പെട്ട, ഏറ്റവും ചേർത്ത് പിടിക്കേണ്ടവരെ നമ്മൾ അവസാനമേ പിടിക്കുള്ളൂ. കാരണം ഈ ഏറ്റവും വേണ്ടപ്പെട്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഭാര്യയും നമ്മുടെ ഉമ്മയും ഒക്കെ വിളിക്കുമ്പോഴേ ഇവരൊന്നും ഒരിക്കലും നമ്മളെ വിട്ടുപോകില്ല എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടല്ലേ വിവാദമായി ഇങ്ങനെ എടുത്തിട്ട് പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്ത്. ഇതൊരു പക്ഷേ ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ ചെയ്യില്ല. കാര്യം എന്താണ്, നമ്മളൊക്കെ ചിലപ്പോൾ ഇട്ടിട്ട് പോവും. പക്ഷെ ഇട്ടിട്ട് പോവാത്ത ചില ബന്ധങ്ങളുണ്ടാവും. അവരെ നമ്മൾ ലാസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുകയും നമ്മൾ ഓപ്ഷണലായിട്ട് കാണുന്നവരെ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുകയും ചെയ്യുമ്പോൾ അവിടെയാണ് ശരിക്കും ബന്ധങ്ങൾ തകർന്നു പോകുന്നത്. നമ്മളെ ഓപ്ഷനായി കാണുന്നവരെ പ്രയോറിറ്റി ആക്കരുത്. ഭാര്യയ്ക്ക് നമ്മളൊരു ഓപ്ഷനല്ല. നമ്മളെ ഭാര്യയെ, നമ്മളെ മക്കളെ, നമ്മുടെ ഉമ്മയെ, നമ്മുടെ ഉപ്പയെ, അവരെ നമ്മൾ ചേർത്ത് പിടിച്ച് അവർക്ക് പ്രയോറിറ്റി കൊടുത്തിട്ട് നമ്മൾ ഓപ്ഷനായിട്ട് കാണുന്നവരെ സെക്കൻഡറി ആയിട്ട് കാണണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇബാദ് ഭായ് ചിലപ്പോൾ ഓപ്ഷനായിരിക്കും അല്ലേ? ഇബാദ് ഭായിയുടെ ക്ലയൻസും അങ്ങനെ തന്നെ ആയിരിക്കും. ഓപ്ഷനാണ്, നമ്മളില്ലെങ്കിൽ വേറൊരാളുണ്ടാവും. പക്ഷേ സപ്നാത്താക്ക് നിങ്ങൾ ഓപ്ഷനല്ല.